വീട്ടില് മലയാളം വർത്താനം പറയും, വർത്താനം പറയും.
മലയാളം പറയും നല്ലോണം.
നല്ലോണം മലയാളം, നമ്മളെ കണ്ണൂരെ പോലെ മലയാളം പറയാൻ തുടങ്ങി.
ഇവിടെ വന്ന പിന്നെയാണ്
എന്നാലും അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഓരോ വാക്കല്ലോ മേം മേം പറയുമ്പോ
ആ മാറി മാറി.
ഓരോരോ സാധനങ്ങൾ അടുക്കളയില് പണിയെടുക്കുമ്പോ ഓരോരോ സാധനങ്ങൾ, ഇപ്പൊ കാട്ടൻകൊരി ആയാലും ചൂലായാലും
ഏണി അങ്ങനെയല്ല.
ആ
ഒരു നമ്മള് ഇത് എന്നാ വെച്ചിട്ട് കാസേറ് ഇതെല്ലാം പറയുമ്പോ നമ്മളവിടെ പാവു എന്ന് പറയും.
ഗുണ്ട് ഗുണ്ട
കന്നഡത്തിൽ കാസേർക്ക് പാവു,
ആ
കിണ്ണം.
കിണ്ണത്തിന് ഗുണ്ടുകുണ്ട, അങ്ങനത്തെ കുറെ വാക്കുകൾ വരാണ്ടുണ്ടേനു. പിന്നെ അത് ശരിയായി.
അതെ, ഇവര് കൊറേ സംസാരിക്കുമ്പോ അമ്മ അമ്മ നല്ലോണം നാട്ടും പുറത്തല്ലേ അല്ലെ അമ്മക്ക്.
ആ
ആ ശരിയാ.
അപ്പൊ അമ്മയുടെ അടുത്ത് ഇവൾ വന്നോട് ഇങ്ങനെ പറയുമ്പോ അമ്മക്ക് തിരിയുന്നുണ്ടായിട്ടില്ല.
ആ
അപ്പൊ അന്നേരം ഞാൻ ഇങ്ങനെ ഇവര് പറയുന്നല്ലേ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അപ്പൊ പാനിന്നെല്ലാം പറയുമ്പോ അമ്മ വിചാരിക്കുന്നത് അല്ല, ഈ പാനിന്ന് അമ്മ പറയും.
പാനി എന്നാ പറഞ്ഞത്? അല്ല, കവി വേറെ ഏതോ വാക്കല്ലേ ഉപയോഗിച്ചേ?
ആ പാനി അത് നമുക്ക് നട്ടി നടത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു, വെള്ളം കോരല്.
പാനി വെച്ചാല് ബിന്ദിಗೆ,
ആ ആ ആ
അപ്പൊ പാനി എടുക്കാൻ പറയുമ്പോ അത് ഉള്ളത് തന്നെയാണ്.
അത് ബിന്ദിಗೆ എന്നാ പറയാ നമ്മള് കർണാടകത്തില്.
ആ കുടത്തിനാ.
ആ കുടത്തിന്
ആ.
ആ
ബിന്ദിಗೆ എന്ന് പറയുമ്പോ അമ്മ ഒന്നും അറിയാണ്ട് ഇങ്ങനെ നോക്കും.
ആ ഞാൻ കണ്ടു. ആ.
Annie's Kitchen. Let's cook with love.